പൊട്ടിക്കരഞ്ഞ അപ്പാനി ശരത്ത്. സോ ഇന്നലെ മുതൽ നമ്മൾ കാണുവാണ് അപ്പാനി ശരത്തിനെ ചുറ്റിപ്പറ്റി കുറെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്.
Exactly
so Appani Sarath maximum big ബോസിനോട് request ചെയ്യണം, എനിക്കൊന്ന് സംസാരിക്കണം, എനിക്കൊന്ന് സംസാരിക്കണമെന്ന്. ഇന്നലെ കൺഫെഷൻ റൂമിൽ പോയിട്ടും പൊട്ടിക്കരഞ്ഞ് വൈഫിനോട് സംസാരിക്കണം, ഫാമിലിയൊക്കെ ഓക്കെ ആണോ. സോ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് കക്ഷി.
exactly
Shanavas അത്രമേലാണ് അപ്പാനി ശരത്തിനെ ടോർച്ചർ ചെയ്യുന്നത്, കുറച്ചൊന്നും അല്ല.
exactly. കാരണം ഷാനവാസ് ഓൾറെഡി പ്ലാൻ, അതായത് ഷാനവാസിന് ഇത് എടുക്കണോ വേണ്ടേ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം ഉം
ആ സമയത്താണ് നമ്മുടെ അനുമോള് അത് കറക്റ്റായിട്ട് എടുത്തത്.
ഉം ഉം
അപ്പൊ പുള്ളിക്ക് ഡബിൾ കോൺഫിഡൻസ് ആയി, എന്നാ പിന്നെ ഇത് തന്നെ എടുക്കാം എന്നുള്ള രീതിയിൽ അത് എടുത്തിട്ട് നല്ല രീതിയിൽ പുള്ളി അപ്പാനി ശരത്തിനെ നല്ല രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ട്.
ഉം യെസ്. ഉം
അപ്പാനി ശരത്ത് പുറകെ നടക്കുകയാണ് കാല് പിടിച്ച്, എന്താണിക്ക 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 എന്നുള്ള രീതിയിൽ.
ഉം ഉം ഉം
സോ അതിനുശേഷം കൺഫെഷൻ റൂമിൽ പോയിട്ട് ഈ പറയുന്ന പോലെ പുള്ളിക്കാരൻ പൊട്ടിക്കരഞ്ഞു.
ഉം
കാരണം വൈഫിന്റെ അടുത്തൊന്ന് സംസാരിക്കണം.
ഉം
വൈഫിന്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ആ ടൂൺ ഒന്ന് കേട്ടാ മതി, വൈഫിന്റെ അടുത്ത പ്രശ്നമുണ്ടോ
പുറത്ത് പ്രശ്നമായ കാരണം എന്തെല്ലാം പുറത്തോട്ട് പോയിട്ടുണ്ടെന്ന് ഒരു ഐഡിയയും ഇല്ലാതെ പേടിച്ചിരിക്കുകയാണ് അപ്പാനി ശരത്ത്. അപ്പൊ വൈഫിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ടൂണിന്ന് മനസ്സിലാവും പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്ന്.
ഇല്ലയോ എന്നുള്ള കാര്യം.
അപ്പൊ ഇത്രയും കടന്ന് കരയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അപ്പാനി ശരത്തിന്. ഒരു റിസ്ക്കും എടുക്കാൻ താല്പര്യം ഇനി ലവ് ട്രാക്ക് ഒക്കെ ആരെങ്കിലും ബിഗ് ബോസിൽ എടുത്തോണ്ട് വരുവോ?
എക്സാക്ട്ലി.
ഉം
പുള്ളിക്കാരന് ഈസി ആയിട്ട് അനുമോളാണെങ്കിലും ഈ പറയുന്ന പോലെ അപ്പാനി സോറി നമ്മുടെ ഷാനവാസ് ആണെങ്കിലും അവരുടെ ഗെയിമുമായിട്ട് വരുമ്പോഴത്തേക്കിനും, അതായത് നീ കാരണം ഒരു പെണ്ണ് വെളിയിൽ പോയില്ലേ, നിന്റെ ലവ് ട്രാക്ക് കാരണം ഒരു പെണ്ണ് വെളിയിൽ പോയില്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് ആര് ലവ് ട്രാക്കോ, നിനക്കൊക്കെ എന്തൊരു വായിൽ, നീ ഒരു പെണ്ണു ആണോടൊക്കെ നിന്ന് നീ ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചിടാൻ പറ്റാവുന്ന ഒരു നല്ലൊരു ഐറ്റം ആണ് ഈ പറയുന്ന പോലെ എക്സാക്ട്ലി.
ഉം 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 തിരിച്ചടിക്കാൻ. ഇപ്പൊ കരഞ്ഞോണ്ട് പുറകെ നടക്കുന്നത്.
പുള്ളി അപ്പൊ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കരയുന്നത്.
എന്തായാലും ഷാനവാസ് നല്ല പണിയാണ് അപ്പാനി ശരത്തിന് ഇട്ട് വെച്ചത്.
എക്സാക്ട്ലി.